സംസ്ഥാനത്ത് ഇന്നും അതിതീവ്ര മഴ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് തുടരുമെന്ന് തന്നെയാണ് കാലാവസ്ഥാ കേന്ദ്രം ഏറ്റവും ഒടുവിലായിട്ട് അറിയിച്ചിരിക്കുന്നത്. ഇത് പ്രകാരം മൂന്ന് ജില്ലകളിലാണ് റെഡ് അലേർട്ട് തുടരുമെന്ന് കാലാവസ്ഥാ കേന്ദ്രം വ്യക്തമാക്കിയിരിക്കുന്നത്. ഏറ്റവും പുതിയ അറിയിപ്പ് പ്രകാരം മലപ്പുറം, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളാണ് ഇന്ന് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഓറഞ്ച് അലേർട്ട് ആകട്ടെ ആറ് ജില്ലകളിലേക്ക് നീട്ടിയിട്ടുണ്ട്. ഇടുക്കിയിലാണ് പുതുതായി ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചത്. എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, കോഴിക്കോട്, വയനാട് ജില്ലകളിലും ഇന്ന് ഓറഞ്ച് അലേർട്ട് ആയിരിക്കും. എല്ലാ ജില്ലകളിലും ഇന്ന് മഴ മുന്നറിയിപ്പുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം ജില്ലകളിലും യെല്ലോ അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അടുത്ത അഞ്ച് ദിവസത്തെ മഴ സാധ്യത പ്രവചനം ഇപ്രകാരമാണ്. നാളെ മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും പതിനേഴ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്, പതിനെട്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിലാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒറ്റപ്പെട്ടയിടങ്ങളിൽ അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറിൽ നൂറ്റി പതിനഞ്ച് പോയിന്റ് ആറ് മില്ലിമീറ്റർ മുതൽ ഇരുന്നൂറ്റി നാല് പോയിന്റ് നാല് മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുമെന്നാണ് അതിശക്തമായ മഴ എന്നതുകൊണ്ട് കാലാവസ്ഥാ വകുപ്പ് അർത്ഥമാക്കുന്നത്. അതേസമയം യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത് നാളെ പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട് ജില്ലകളിലാണ്. പതിനേഴ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ ജില്ലകളിലും പതിനെട്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം, വയനാട് ജില്ലകളിലും പത്തൊൻപത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിലും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറിൽ അറുപത്തിനാല് പോയിന്റ് അഞ്ച് മില്ലിമീറ്റർ മുതൽ നൂറ്റി പതിനഞ്ച് പോയിന്റ് അഞ്ച് മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുന്ന സാഹചര്യത്തെയാണ് ശക്തമായ മഴ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. കനത്ത മഴയെ തുടർന്ന് ഇടുക്കിയിലും രാത്രി യാത്രയ്ക്ക് നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. രാത്രി ഏഴ് മണി മുതൽ രാവിലെ ആറ് മണി വരെയാണ് യാത്ര വിലക്കിയത്. മണ്ണിടിച്ചിലിന് സാധ്യതയുള്ള മേഖലകളിൽ ജാഗ്രത പാലിക്കണമെന്നും ജില്ലാ കലക്ടർ അറിയിച്ചു. കനത്ത മഴയിൽ കട്ടപ്പന കുട്ടിക്കാനം സംസ്ഥാന പാതയിലും മണ്ണിടിച്ചിലുണ്ടായി. റോഡിന്റെ സംരക്ഷണ ഭിത്തിയും തകർന്നു. ഇടുക്കി കല്ലാർകുട്ടി ഡാമിന്റെ ഒരു ഷട്ടർ ഉയർത്തി. ശക്തിയായി പെയ്യുന്ന മഴ സംസ്ഥാനത്ത് കനത്ത നാശമാണ് വിതയ്ക്കുന്നത്. ആലപ്പുഴ മട്ടാഞ്ചേരി പാലത്തിൽ മരം വീണ് സ്കൂട്ടറിൽ യാത്ര ചെയ്ത ദമ്പതികൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഒരാളുടെ പരിക്ക് ഗുരുതരമാണ്. ഇവരെ വണ്ടാനം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. കണ്ണൂർ പയ്യന്നൂരിൽ പടിഞ്ഞാറപ്പുരയിലും പുതിയങ്ങാടി ബീച്ച് റോഡിലും വീടുകൾ തകർന്നു. കാസർകോട് കരിന്തളത്തും സമാന സംഭവമുണ്ടായി. വീട് തകർന്ന കൊല്ലമ്പാറ തലയെടുക്കത്തെ കുന്നുമ്മൽ രാഘവന്റെ ഭാര്യ കെ വി തമ്പായിക്കും പരിക്കേറ്റു. ചിറ്റാരിപ്പറമ്പ് പതിനാലാം മൈലും മരം കടപുഴകിയിട്ടുണ്ട്. വയനാട് മുട്ടിൽ മേപ്പാടി റോഡിലും മരം റോഡിലേക്ക് ചാഞ്ഞു. കൊച്ചി നഗരത്തിലും റോഡ് ഇടിഞ്ഞു വീണു. ചെമ്പുമുക്കിൽ നിന്ന് അട്ടിപ്പേറ്റി നഗറിലേക്കുള്ള റോഡാണ് പുലർച്ചെ ഇടിഞ്ഞത്. രണ്ടു മാസം മുൻപ് നിർമ്മാണം പൂർത്തിയാക്കിയ റോഡാണിത്. മലപ്പുറം അങ്ങാടിപ്പുറം വളാഞ്ചേരി റോഡിലും മാലാപ്പറമ്പിൽ ആൽമരം പൊട്ടി വീണ് ഇലക്ട്രിക് പോസ്റ്റുകളും തകർന്നിട്ടുണ്ട്. പാലക്കാട് പാലക്കയം ചെറുപുഴയിലും ഒഴുക്കിൽപ്പെട്ട് കാണാതായുള്ള യുവാവിനുള്ള തിരച്ചിൽ പുരോഗമിക്കുകയാണ്. മണ്ണാർക്കാട് സ്വദേശി വിജയനെയാണ് കാണാതായത്. അതുപോലെ തന്നെ തൃത്താല പടിഞ്ഞാറങ്ങാടിയിലും റോഡിലേക്ക് മരം വീണിട്ടുണ്ട്. സ്കൂൾ കെട്ടിടത്തിന് മുകളിലും മരം വീണു. വിദ്യാർത്ഥികൾ എത്തുന്നതിന് മുൻപായതിനാൽ വൻ ദുരന്തമാണ് ഒഴിവായിരിക്കുന്നത്.